ഈ ചെറിയ ചെറിയ തവള കുട്ടികളെ വിൽക്കുകയാണ്. എന്നിട്ട് ഇത് നമ്മൾ വാങ്ങിയാണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ആയിട്ട് കഴിക്കാൻ പറ്റും. ഇത് കംപ്ലീറ്റ് തവളയാണ്. നോക്കി ചാടി കളിക്കുന്നുണ്ടോ? ഇവിടെയുണ്ട്. വാവ്, ഈ ഒരു പുഴുക്കൾ ഒന്നും കൂടി കട്ടിയും കനമുള്ള ഒരു സാധനങ്ങൾ കേട്ടോ. നോക്കി ഇളകുന്നുണ്ടോ? നല്ല അടിപൊളി വ്യൂ കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് ഇവർ കഴിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഇത് അവിടെ ഒരു പ്ലേറ്റിലുണ്ട്. ഇത് വേറെന്തോ ഒരു സാധനം കേട്ടോ. ഇതെന്തോ ജീവി തന്നെയാണ്, അതിനെ ഇവർ കഴിക്കും. നോക്ക് ഐറ്റംസ് കേട്ടോ. ഈ ഒരു അടിയിൽ നിന്നാണ് ആ ഒരു പുഴുക്കളെ അവരെടുക്കുന്നത് അല്ലേ? പക്ഷെ ഇതാരെങ്കിലും തിന്നോ? ഇത് ചെറിയ എലിൻ്റെ കുട്ടികളാട്ടോ. ഇത് നിൽക്കുന്ന നോക്കി ജീവുണ്ട്, ചത്തിട്ടൊന്നുമില്ല. എലിൻ്റെ വാലാണിത്. ഈ ഒരു മീറ്റില്ലേ, ഇത് ശരിക്കും പന്നിയാണ്. പന്നിൻ്റെ ഇറച്ചി ഇവർ ഇതേപോലെ ഉണക്കിയാണ്ട് കമ്പിയിൽ കോർത്തിട്ട് വെച്ചാട്ടോ. ഈ ഒരു ഏരിയയില്ലേ, അതവർ ചാക്കിലാക്കിയാണ് നായിനെ വെച്ച് കേട്ടോ. ഇതൊക്കെ അറുത്ത് മുറിച്ച് കൊടുക്കാനുള്ളതാണ്. ഇതിനതാ ഇതേപോലെ ഇങ്ങനെ കെട്ടി വെച്ച് കേട്ടോ. ഇതൊക്കെ കംപ്ലീറ്റ് ഇവരിതാ ഇതിൻ്റെ തലമ്മൽ പൊട്ട് തൊട്ടുകണല്ലോ. ഇതിനൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചാണ്ടോ. ഇവരിതിനെ ഫ്രൈ ആക്കിയിട്ട് കൊടുക്കും. ഇതുണ്ടോ ചെറിയ ചെറിയ മുയലിൻ്റെ കുട്ടികളുണ്ടോ നോക്കെ. ഇതിന് ഇവർ വിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് ആളുകൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകും കേട്ടോ. ഇതിൻ്റെ മീറ്റ് ഇവർ കഴിക്കും. പിന്നെ അതേപോലെ തന്നെ ഡോഗ് മീറ്റൊക്കെ കിട്ടും. നായിൻ്റെ ഇറച്ചി, പുൽച്ചാടി, തവള, പിന്നെ കോഴി, എലി. പൂച്ചനെ ഞാൻ കണ്ടിട്ടില്ല. പൂച്ച ഇനിയും കൂടെ പൂച്ചേൻ്റെ ഒരു കുറവുണ്ട്. ഇവർ ശരിക്കും പ്രാവിനെ പെറ്റ് അനിമൽസ് ആയിട്ടല്ല വളർത്തുന്നത്. ഇതിനൊക്കെ ഫ്രൈ ആയി കറി വെച്ച് കഴിക്കട്ടെ ഇവർ. നോക്കാം, നമ്മളതാ ഈ ഒരു ന്യൂ മാർക്കറ്റിലേക്ക് എത്തി. അടിപൊളി കേട്ടോ, നല്ല കാഴ്ചകൾ, അടിപൊളി. ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാനാണ് വൈബ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റിൽ പോയ പോലെ കേട്ടോ. ഇത് ചിക്കനാണ്. ഹോങ്കോങ് മാർക്കറ്റ് എങ്ങനെ ഉണ്ട് നോക്കേ, നല്ല വൈബാട്ടോ. ഇത് നോക്കി ഭയങ്കര തിരക്കി. ആ ഈ ഒരു കുട്ടീനെ കെട്ടി പുറത്ത് വെച്ച് നോക്കി ആ ഒരു ആൻറ്റി. ഇതാണ്ടോ നല്ല വൈബാണ് ഇതിലൂടെ എക്സ്പ്ലോർ ചെയ്യാൻ. ഓക്കെ, ഇവിടെ കംപ്ലീറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളാണ്. പിന്നെ ഇവിടെ ചെരുപ്പ്, ഇവിടെ വാച്ച് എല്ലാം. ഈ ഒരു ഏരിയ അല്ല ശരിക്കും ഈ ഒരു ഏരിയ അത്ര എക്സ്പെൻസീവ് ഒന്നല്ല. ഇവിടെയൊക്കെ ഓരോ ഗല്ലി ഏരിയകളാട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെറുതെ പോയി നോക്കട്ടെ. നോക്കേ, ഇതൊരു മാർക്കറ്റാണ്. വേറെ ഓരോ ഏതാരാ പാട്ടടി പോണേ. നോക്കിയാ ഇത് നടക്കുന്ന ഒരു ഏരിയ ഒക്കെ വളരെ കുഞ്ഞ് ഏരിയ കേട്ടോ. Ticky Talks-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫൈനലി നമ്മളിപ്പോൾ ഉള്ളത് ദിമാപൂർ എന്ന് പറഞ്ഞ നാഗാലാൻഡിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയിലാട്ടോ. ഇനി അങ്ങോട്ടേക്ക് ഹിൽ സ്റ്റേഷനുകളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഞാൻ രണ്ടാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. Kannan bro, Kannan bro, how are you?
Hi bro.
ഇന്നലെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. ഇവിടെ എത്തിയിട്ട് നേരെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്, നാഗാലാൻഡ് വ്ളോഗ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവരെ പരിപാടി എന്താ വെച്ചാൽ ഇവന് കുറേ ലഗേജ് ആയിട്ട് നമ്മൾ ട്രെയിനിൽ കണ്ടിരുന്നു. ഇപ്പോൾ ഉറങ്ങി സെറ്റായി കുട്ടപ്പനായി തിരിച്ചെന്നു.
നമ്മളെ
പിന്നെ അടുത്തൊരു റൈഡറാണ്.
അങ്ങനെ കുട്ടപ്പനായി.
വാവ്, Nice video.
Hi bro.
പിന്നെ അനന്തു, ഇവനെന്താ വെച്ചാൽ ഓൾ ഇന്ത്യ പിന്നെ നേപ്പാൾ ഭൂട്ടാനൊക്കെ അടിച്ചുകൊണ്ടിരിക്കട്ടെ ഈ ഒരു ബുള്ളറ്റ് മേലെ. ബുള്ളറ്റ് തന്നെയല്ലേ റോയൽ എൻഫീൽഡ്.
ബുള്ളറ്റ് തന്നെ തണ്ടർബേർഡ് തണ്ടർബേർഡ്
അപ്പോൾ ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയി ആന്ധ്രയിൽ നിന്ന്.
പിന്നെ അറിയില്ല, പറഞ്ഞോ.
ആ ഒരു അഭിമാനത്തിൽ പറയാം അല്ലേ, ഇങ്ങനെ ഒരു ആക്സിഡൻ്റ് ആയി.
ആ
ഇപ്പം ഇങ്ങനെ റെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ മാതിരി ട്രാവൽ വിത്ത് ഹറീസോ മറീസോ എന്നല്ല, സമയമെടുത്ത് ട്രാവൽ ചെയ്യുന്ന ആളുകളാട്ടോ.
ഇഷ്ടം പോലെ സമയം.
അപ്പോൾ ഞാനിന്ന് ഇവരൊപ്പമായിരുന്നു. അപ്പം നമ്മൾ അങ്ങാടിയിലേക്ക് ഇറങ്ങിയതാണ്ടോ. ഇതാണ് ദിമാപൂർ അങ്ങാടി. ഇന്നലെ നമ്മളിതാ ആ ഒരു എൻഡിൽ നിന്നാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ചായ അടിക്കാനൊരു കട നോക്കി ഇങ്ങനെ ഇറങ്ങിയതാണ്. നോക്കെ അങ്ങാടി വലിയ വൃത്തിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവർ ഇങ്ങനത്തെ ഇതാ വിൻ്റർ ക്ലോത്തുകൾ വാങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നാഗാലാൻഡിലേന്ന് മാത്രമല്ല പല നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലൊക്കെ വിൻ്റർ വന്നുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ ഇവർ ഇന്ന് കോഹിമയിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനായിട്ട് ഇതാ ഇതേപോലത്തെ ഒരുപാട് വിൻ്റർ ക്ലോത്ത് കിട്ടുന്ന കടകളുണ്ട്. ഈ ഒരു ദിമാപൂരിലെ റെയിൽവേ സ്റ്റേഷനോട് അടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ ഇതാ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട്. തൊപ്പി, ക്യാപ്പ്, പിന്നെ അതൊക്കെ ഇങ്ങനത്തെ വിൻ്റർ ക്ലോത്തുകൾ, വിൻ്റർ ക്യാപ്പുകളൊക്കെ. കാരണം ഇതൊക്കെ ഇവരുടെ മെയിൻ സിറ്റിയാണ് ദിമാപൂർ. ഇത് ഇവിടുത്തെ I S B T ആണ്, നാഗാലാൻഡ് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട്. ഇത് കണ്ടില്ലേ, ഇവിടെയാണ് വരുന്നത്. ഇതിനുള്ളിൽ നമുക്ക് ബസ് കിട്ടും. ഏകദേശം ഹിൽ സ്റ്റേഷനൊക്കെ കയറി ഇവിടുന്ന് അങ്ങനെ പിടിച്ചിട്ട് പോവാം. അങ്ങനെ ഫൈനലി കുറച്ച് പേര് വൃത്തിയുള്ള ഷോപ്പ് കിട്ടിട്ടോ. അവിടെ ഒരുപാട് സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിതാ ഈ ഒരു സംഗതി ടേസ്റ്റ് ചെയ്ത്, ഒരു പാൽപ്പേടാണ്, പിന്നെ രസഗുള ഉണ്ട് കേട്ടോ ഇവിടെയുണ്ട്, പിന്നെ സമൂസ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ പൂരിയും പിന്നെ അതിലേക്ക് സബ്ജിയും വാങ്ങിയിട്ടുണ്ടോ. കൈക്ക് മക്കളെ, കൈക്ക് ഉഷാറാക്കി.
കഴിക്ക് കഴിക്ക്
ഞാൻ ഇത് ഇവിടുത്തെ ദാദയാണ് കേട്ടോ, ദാദാഗിരി കളിക്കണ ദാദയാണ്.
ഭയ്യ ദോ ഓംലേറ്റ്.
കാ ഇവന് നാഗാലാൻഡിൽ ഒരുപാട് കാലമായി റൈഡറാണ്, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞല്ലേ. അപ്പോൾ അടിപൊളി, ഇവരെ കൂടെ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള അവസരം നോക്കി. അപ്പം ഞാനെന്തായാലും ഇവരോട് ടാറ്റാ ബൈ ബൈ പറയാം കേട്ടോ. ഇവിടുന്ന് ഞാൻ സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകാൻ പോകുന്നത്. ഓക്കേടാ, thank you, thank you so much.
Okay man, കാണാം.
ഇതാ ചെറുതായിട്ട് നമ്മൾ ഹോസ്റ്റ് ചെയ്ത് നല്ല ആളുകളുണ്ട്, അടിപൊളി. ഇത് ഞാൻ പോകുന്നൊരു വഴിയാണ്. ഇവിടെ കുറച്ച് ഡേർട്ടിയാണ്. ഇത് നോക്കേ, ഇതാണ് ടൗണത്തെ അവസ്ഥയെങ്കിൽ ഇനി നമ്മൾ കോഹിമ പോകുന്ന റോഡിൻ്റെ ഒക്കെ അവസ്ഥ എന്തായിരിക്കും, നിങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതാ ഇവിടെ ഇങ്ങനെ ഒന്ന് ചുറ്റി കറങ്ങി നേരെ ഇവിടുന്ന് സൂപ്പർ മാർക്കറ്റ് ലക്ഷ്യമാക്കിയിട്ട് പോകാൻ കേട്ടോ. ഞാൻ നടന്ന് നടന്ന് ഫൈനലി ഇതാ ഈ ഒരു റൗണ്ട് ബോട്ടിലെത്തി. സ്റ്റിക്ക് നോ ബിൽസ്, പരസ്യം പതിക്കരുത്. ഇനിയിപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടേ അറിയില്ല. ഞാൻ ഇതാ ഈ റോഡിലാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇവിടുന്ന് ആരോടും മേക്ക് ഷുവർ ചെയ്യട്ടെ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഓ, ആകെ ഡേർട്ടിയായി കിടക്കുന്ന സ്ഥലം, വൃത്തിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ സമയം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് തുറക്കുമെന്നുള്ള കേട്ടോ. ഫൈനലി അവസാനം നമുക്ക് സൂപ്പർ മാർക്കറ്റ് കിട്ടിട്ടോ. ഇവിടുന്ന് ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു വഴിയുണ്ട്, അവിടെ കുറച്ച് മാർക്കറ്റുകളുണ്ട്. ആ ഇവിടുത്തെ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് റോഡ് സൈഡിലുള്ള മാർക്കറ്റ് ഇതാണ് കേട്ടോ. ഇത് നോക്കാം, ഇവിടെയൊക്കെ സാധാരണ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഐറ്റംസ് തന്നെയാണ്. ഇതൊക്കെ ഒരു പലചരക്ക് കടയാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഈ ബിരിയാണിൻ്റെ മസാല കാര്യങ്ങളൊക്കെ കിട്ടുന്ന എന്താ കേട്ടോ. ഇങ്ങനെ പതുക്കെ പതുക്കെ ഈ ഒരു ഭാഗത്തിലൂടെ എക്സ്പ്ലോർ ചെയ്യട്ടെ. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇതിലേക്കൊക്കെ ഷോപ്പുകളുണ്ടാകും, നമുക്ക് പോവാം. ഫസ്റ്റ് ഞാൻ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ മീനിൻ്റെ പല പല ഉണക്കമീനിൻ്റെ ഐറ്റംസ് ആണ്. ഇതൊക്കെ പല പല മീനുകളുണ്ട് കേട്ടോ. അണ്ട കൊയിലാൻമേ മുർഗിക്ക.
हाँ अंडा कोयलर का मुर्गी का अंडा।
ആ ഞാൻ ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് മറ്റേ താറാവിൻ്റെ മുട്ടയെന്നിട്ട് കരുതി. ഇത് ഇവിടെ നാഗാലാൻഡിലുള്ള കോഴികളെ മുട്ടയാണിത്. ഇത് സാധാ വൈറ്റ് കളറിലേക്കും ഉണ്ട്. പിന്നെ ഇതൊക്കെ നോക്കാൻ ഇവിടെ ഉണ്ട് കേട്ടോ ഫിഷ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വാവ്, സൂപ്പർ. ഇതാണ് മെയിൻ മാർക്കറ്റ്. ഇവിടെ നോക്കി കംപ്ലീറ്റ് പച്ചക്കറികളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിലൂടെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കട്ടെ. നല്ല വൈബ് നോക്കി, എന്താ അവിടുത്തെ കാഴ്ച. എനിക്കിത് കാണുമ്പോൾ നമ്മളെ സിക്കിമിലെ ഗാങ്ടോക്കിലെ ലാൽ ബസാർ കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. ഇവിടെയൊക്കെ സാധാ ചെരുപ്പിൻ്റെ കടകളാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ പോയി ഓരോ റോ പിടിച്ചിങ്ങനെ ഓരോ കാര്യങ്ങൾ കാണാം കേട്ടോ. ഇതൊക്കെ പച്ചക്കറികളാണ് കംപ്ലീറ്റ്. ഈ ഒരു ഏരിയ പച്ചക്കറികൾ തന്നെ കേട്ടോ. നോക്കിയാൽ പല പല ഐറ്റംസ് പച്ചക്കറികൾ, മെയിനായിട്ട് തക്കാളിയും പിന്നെ ഇതൊക്കെ ക്യാബേജ് ഐറ്റംസ് കാര്യങ്ങൾ, പയറ്, വെളുത്തുള്ളി, വെണ്ണ, കൈപ്പക്കൻ്റെ വലിപ്പം നോക്കി വളരെ കുറ ചെറിയ കൈപ്പക്കയാണ്. പിന്നെ ഉരുളങ്കിഴങ്ങുണ്ട്, തക്കാളി, ഇഞ്ചി എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾ ഇവിടുത്തെ ഒരു വ്യൂ നോക്കി, ഇത് നാഗാലാൻഡിലെ ദിമാപൂരിലെ കാഴ്ച കേട്ടോ. ഇതാണ് പുഴുക്കൾ. ഇതൊക്കെ പുഴുക്കൾ വിൽക്കുന്ന കാഴ്ച ഉണ്ടോ. ഇതാ ഇവിടെ ഈ ഒരു കളറിലും പുഴുക്കളുണ്ട്. ഇത് കംപ്ലീറ്റ് ഇതാ ഇതേ ഒരു സംഗതി ഞാൻ മേഘാലയയിലെ ഷില്ലോങ്ങിലും കണ്ടു കേട്ടോ. പക്ഷേ ഈ ഒരു കളർ പുഴുവിനെ ഞാൻ കണ്ടിട്ടില്ല. ഇതുവരെ തൂക്കിയിട്ട് ഇവിടുന്ന് വാങ്ങി കൊണ്ടുപോകലാണ്. നോക്കാം ഇവിടെ വേറെ ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പല പല പൊടികളുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ത് പൊടിയാണെന്ന് നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവൂല. ആ ഇത് കൊടംപുളിയാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ മത്തന്, നല്ല കിടിലം മത്തൻ കേട്ടോ. ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. നോക്കാം ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇതൊക്കെ എന്താണ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനമാണ്, എന്താണെന്ന് അറിയില്ല കേട്ടോ. നോക്കേ, ഇത് ഇതും പുഴുക്കളന്നെ കേട്ടോ ഇവിടെ ഉള്ളത്. ഈ പുഴുക്കളാണ് ഈ ഒരു ചേച്ചി വിൽക്കുന്നത്. ഇതൊക്കെ ഇതെന്താ സംഗതി, ഇത് ഓയിൽ എന്തോ ആണ്. ഇതൊക്കെ തേൻ വിൽക്കുന്നത്. ഇത് തേനുണ്ടോ, തേനിൻ്റെ അടയാണ്. ഇതിൽ തേനീച്ചയാണോ അതോ പുഴുവാണോ എന്താ അറിയില്ല. ഇതെന്താ മനസ്സിലായില്ല. പുഴുക്കളാട്ടോ, തേനീച്ച ആവാൻ സാധ്യതയില്ല. ഇവിടൊക്കെ നോക്കി ഇതാണ് കേട്ടോ ചൂലൊക്കെ വിൽക്കുന്നുണ്ടല്ലോ. ഈ ചെറിയ ചെറിയ തവള കുട്ടികളെ വിൽക്കുകയാണ്. എന്നിട്ടിത് നമ്മൾ വാങ്ങിയാണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ആയിട്ട് കഴിക്കാൻ പറ്റും. ഇത് കംപ്ലീറ്റ് തവളയാണ്. നോക്കി ചാടി കളിക്കുന്നുണ്ടോ. ആ ഇവിടെയുണ്ട്. വാവ്, ഇതാണല്ലോ ജീവനുണ്ട് ഇതിനൊക്കെ. ഇതെന്താ ഇത് വേറെന്താ? ഇതൊക്കെ ഉണക്കമീനാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഇതൊക്കെ നോക്കി നല്ല വെട്ടി പാകാക്കി വെച്ചിരിക്കണം. പോർക്കൊന്നും ആവാഞ്ഞാൽ മതി. ഓക്കെ, ഈ ഒരു ഇതിങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കട്ടോ. ചെറിയ ചെറിയ ഹോട്ടൽ സെറ്റപ്പ് ഉണ്ടല്ലോ, അവിടുന്ന് ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ. ഇവിടൊക്കെ അതാ പുഴുക്കളാട്ടോ. ഈ ഒരു പുഴുക്കൾ ഒന്നും കൂടി കട്ടിയും കനമുള്ള ഒരു സാധനങ്ങൾ കേട്ടോ.
ഈ ഒരു
ഇത് ഇളകുന്നുണ്ടോ?
നല്ല അടിപൊളി വ്യൂ കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് ഇവർ കഴിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. ഇത് അവിടെ ഒരു പ്ലേറ്റിലുണ്ട്. ഇത് വേറെന്തോ ഒരു സാധനം കേട്ടോ. ഇതെന്തോ ജീവി തന്നെയാണ്, അതിനെ ഇവർ കഴിക്കും. നോക്ക് ഐറ്റംസ് കേട്ടോ. ഈ ഒരു അടിയിൽ നിന്നാണ് ആ ഒരു പുഴുക്കൾ അവരെടുക്കുന്നത്. ഈ ഒരു റോല് ഇതാ കുറേ ചിക്കന്, പിന്നെ അതേപോലെ തന്നെ താറാവ് ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊക്കെ മീറ്റ് ഐറ്റംസ് ആണ്. ഇതിനെ വാങ്ങിയിട്ട് നമുക്ക് ഫ്രൈ ആക്കിയ കറി വെക്കുക എന്താ വെച്ചാൽ ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് റോ പോയി, ആ ഒരു റോ കവർ ചെയ്തതാ ഈ റോയിലേക്ക് കയറിട്ടോ. ഇവിടെ ഒന്നും ചില ഷോപ്പുകൾ തുറന്നിട്ടില്ല. ये क्या है? हैं? इसको ആ ഈ അവക്കാഡോനാ. ഇത് നോക്കാം, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടോ. ഈ ഒരു ചേച്ചി നിൽക്കുന്നതാണിത്. ഇതൊക്കെ തൊട്ടാ കൈ. ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ടോ. ഇത് നോക്കി നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ ഓരോ അക്കങ്ങൾ ഇട്ടാണ് കേട്ടോ, നൂറ്റി അറുപത്തിരണ്ട്, നൂറ്റി അറുപത്തി മൂന്ന്. ആ ഏരിയകളിലൊന്നും ഷോപ്പ് തുടങ്ങിയിട്ടില്ല കണ്ടോ. ഇവിടെയൊക്കെ ഷോപ്പ് തുടങ്ങാനാണ്, പൂട്ടിയിട്ട് പോയതാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് എല്ലാം കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് ഡേർട്ടിയാണ്, കുറച്ച് സ്മെൽ സ്മെല്ലുണ്ട് സ്മെല്ലുണ്ട്. ഇവിടെ അതൊക്കെ ആടിനെ കിട്ടും. ഇതിനെ അറുത്തിട്ട് നമുക്ക് പീസ് പീസായിട്ട് തരും കണ്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു എലികളുണ്ട്. നോക്കിയേ കണ്ടോ, താറാവുണ്ട്. ഇവിടുത്തെ നാഗാലാൻഡിലെ കോഴികളിടുന്നൊരു മുട്ട ഉണ്ട്, നല്ല കിടിലം വലിപ്പമുള്ള മുട്ടകളാണ്. പ്രാവും കിട്ടും കേട്ടോ. ഇതൊക്കെ സാധാ പൂങ്കോഴികളാണ്, കാല് കെട്ടി വെച്ച് കേട്ടോ. ഇത് ഓടൂലേ? നോക്കേ, ഈ ഒരു പ്രാവിനൊക്കെ ഇവിടെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ഇവർ ശരിക്കും പ്രാവിനെ പെറ്റ് അനിമൽസ് ആയിട്ടല്ല വളർത്തുന്നത്, ഇതിനൊക്കെ ഫ്രൈ ആയി കറി വെച്ച് കഴിക്കട്ടെ ഇവർ. നോക്കേ, ഈ ഒരു സ്ഥലത്ത് കംപ്ലീറ്റ് പ്രാവുകളാട്ടോ. ഇതിനൊക്കെ ഇവർ വിൽക്കാൻ വേണ്ടി വെച്ചതാണ്. കുറച്ച് വലിയ പ്രാവുകളാണ്. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയ കാടക്കുട്ടികളുണ്ട്. ഇതൊക്കെ നമ്മളെ നാട്ടിലെല്ലാവരും തിന്നണതല്ലേ, പക്ഷേ ഇതാരെങ്കിലും തിന്നോ? ഇത് ചെറിയ എലിൻ്റെ കുട്ടികളാട്ടോ. ഇത് നിൽക്കുന്ന നോക്കി ജീവുണ്ട്, ചത്തിട്ടൊന്നുമില്ല. എലിൻ്റെ വാലാണിത്. ആ ഓ ഓക്കെ, ക്യാമറ കണ്ടിട്ട് പേടിച്ചു കണ്ടോ. ഇതൊക്കെയാണ് ഇവിടെ ആളുകൾ കഴിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ മെയിനാണ് ഉണക്കമീൻ. ഉണക്കമീൻ ഇവിടാന്ന് മാത്രമല്ല, മേഘാലയ, സിക്കിം, ത്രിപുര, മിസോറാം ആ ഒരു ഏരിയയിലൊക്കെ കിട്ടും കേട്ടോ. ഇത് ഇവരുടെ ലാംഗ്വേജ് എന്തോ ആണ്, നാഗാലാൻഡ് ഭാഷയിലുണ്ടോ. ഇത് ഏതോ ഏതോ മീനാണോ, ഉണക്കമീനാണോ? ഇനി ഇത് പാമ്പൊന്നും ആവാഞ്ഞാൽ മതി. ഇത് പാമ്പാണോ അങ്ങനെ എന്തോ ആണല്ലോ. പാമ്പല്ല, മീൻ തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ എന്താ പല പല മീനുകൾ ഉണക്കമീൻ ഉണക്കി വെച്ചിട്ടുണ്ടോ. ഈ ഒരു മീറ്റില്ലേ, ഇത് ശരിക്കും പന്നിയാണ്. പന്നിൻ്റെ ഇറച്ചി ഇവർ ഇതേപോലെ ഉണക്കിയാണ്ട് കമ്പിയിൽ കോർത്തിട്ട് വെച്ചാട്ടോ. ഇത് മഷ്റൂമാണ്. എന്ന് വെച്ചാൽ നമ്മളെ ഇതുണ്ടല്ലോ കൂണ്, ആ കൂനാണ്. ഇതൊന്നും കൂടിയും ഹെൽത്തി ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇത് ഇതുണ്ടോ ചെറിയ ചെറിയ മുയലിൻ്റെ കുട്ടികളുണ്ടോ ഇതൊക്കെ ഇതിന് ഇവർ വിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് ആളുകൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകും കേട്ടോ. ഇതിൻ്റെ മീറ്റ് ഇവർ കഴിക്കും. പിന്നെ അതേപോലെ തന്നെ ഡോഗ് മീറ്റൊക്കെ കിട്ടും. നായിൻ്റെ ഇറച്ചി, പുൽച്ചാടി, തവള, പിന്നെ കോഴി, എലി. പൂച്ചനെ ഞാൻ കണ്ടിട്ടില്ല. പൂച്ച ഇനിയും കൂടെ പൂച്ചേൻ്റെ ഒരു കുറവുണ്ട്. ഇത് ഇവിടുത്തെ ഒരു പ്ലേറ്റ് ഐറ്റംസ് കേട്ടോ. ഇപ്പോഴാണ് ഈ ഒരു കട ഓപ്പൺ ആക്കുന്നത് ഈ ഒരു ചേച്ചി. നോക്കേ, ഇത് വിൽക്കാൻ വെച്ച ഒരു പ്ലേറ്റാണ്. അത് ഇവിടുത്തെ ഒരു നാഗാലാൻഡ് സ്പെഷ്യലായിട്ടുള്ള ഒരു പ്ലേറ്റിൻ്റെ മോഡലാണ്. ഈ ഒരു ഏരിയയിൽ അതവർ ചാക്കിലാക്കിയാണ് നായിനെ വെച്ച് കേട്ടോ. ഇതൊക്കെ അറുത്ത് മുറിച്ച് കൊടുക്കാനുള്ളതാണ്. ഇതിനതാ ഇതേപോലെ ഇങ്ങനെ കെട്ടി വെച്ച് കേട്ടോ. ഇതൊക്കെ കംപ്ലീറ്റ് ഇവരിതാ ഇതിൻ്റെ തലമ്മൽ പൊട്ട് തൊട്ടുകണല്ലോ. ഇതിനൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചാണ്ടോ. ഇവരിതിനെ ഫ്രൈ ആക്കിയിട്ട് കൊടുക്കും. ഇതുണ്ടോ, ഇവിടെയൊക്കെ ചാക്കിലാക്കി വെച്ചാണ്. ഇതിൻ്റെ താട് ഇതേപോലെ കെട്ടും. ഇതവിടെ അതിനെ മുറിച്ച് അറുത്ത് മുറിച്ച് പീസ് പീസാക്കി കൊടുക്കും കേട്ടോ. ഞാൻ സൂപ്പർ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ടോ. ഇവിടെ ഒരുപാട് കടകളുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയ നോക്ക് വലിയ വൃത്തിയൊന്നുമില്ല. പക്ഷേ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട്. ഇവിടുത്തെ ആളുകളെന്ന് വെച്ചാൽ ഇവിടുത്തെ നാഗാലാൻഡ് ആളുകളൊന്നുമല്ല കേട്ടോ ഇവർ കച്ചവടം ചെയ്യുന്നത്. ഇത് ആസാമീസോ ബംഗാളീസോ അല്ലെങ്കിൽ ബീഹാരീസൊക്കെയാണ് ഇവിടെ വെക്കുന്നത്. ഇവിടെ കാര്യമായിട്ട് ചപ്പൽസ്, പിന്നെ അതേപോലെ തന്നെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഇവിടെ ഡ്രസ്സ് ഇവർ അടിക്കുന്നുണ്ട്. ബാഗൊക്കെ കീറിയത് അടിച്ചു കൊടുക്കുക. ഡ്രസ്സ് അടിച്ചിട്ട് തന്നെ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നേരെ ന്യൂ മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ട് പോവാണ്. വഴിയിലൊക്കെ ഇതാ ചെടികളൊക്കെ ഇവർ ഫുട്പാത്തിൽ ഇറക്കിയിട്ട് വിൽക്കുന്നുണ്ട്. അവിടെ ഒരു നഴ്സറി ഗാർഡനാണ്, കണ്ടില്ലേ. ഞാൻ ഈ ഒരു സ്ട്രീറ്റ് എക്സ്പ്ലോർ ചെയ്യുന്ന സമയത്ത് ദാ ഈ ഒരു ഷോപ്പുണ്ടോ, ഇവിടുത്തെ നാഗാലാൻഡിലെ ഒട്ടുമിക്ക ട്രഡീഷണൽ കാര്യങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പുണ്ടോ. ഇവിടുത്തെ ഓരോ സംഗതികൾ നോക്കി, ഇവർ മരം കൊണ്ടുണ്ടാക്കിയ ഓരോ സാധനങ്ങളാണ്. ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് കേട്ടോ. ഇത് ഓരോ ഉപകരണങ്ങളുണ്ടോ. ഇതൊക്കെ മരം കൊണ്ടുണ്ടാക്കിയ ഒരു ജഗ് ഐറ്റംസ് ആണ്. പിന്നെ കത്തിയുണ്ട്, സ്പൂണുണ്ട്. ഇതൊക്കെ നോക്കി, ഇവരൊരു കൊട്ടയാണ്. ഇതിലെന്താ ഹെയർ എന്താണ്. ഞാൻ ന്യൂ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ അതേപോലെ തന്നെ ഹോങ്കോങ് മാർക്കറ്റൊക്കെ അവിടെ കിട്ടും. ഇപ്പോൾ ഇവിടെ ദാ ഈ ഒരു പാലത്തിൻ്റെ താഴെയായിട്ട് പട്ടാളക്കാരുടെ ആർമിൻ്റെ ഡ്രസ്സ് മാത്രം കിട്ടുന്ന ഒരു ഏരിയ കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മളിവിടെ ന്യൂ മാർക്കറ്റിലെത്തിട്ടോ. സൂപ്പർ മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്തു. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് അവിടെ. അവിടെയുള്ള ബ്രിഡ്ജ് മുറിച്ച് കടന്ന് നമ്മൾ അവസാനം ദാ ഇങ്ങനത്തെ ഒരു ഏരിയയിലേക്ക് എത്തിട്ടോ. ഇത് ന്യൂ മാർക്കറ്റാണ്, കുഴപ്പമില്ല. കുറച്ച് വൃത്തിന്റെ കാര്യത്തിൽ വളരെ ബാക്ക് കേട്ടോ. ഈ ഒരു കാര്യത്തിലൊക്കെ ഇവർ സിക്കിമിനെ കണ്ടുപഠിക്കണം. സിക്കിം ശരിക്കും നീറ്റ് ആൻഡ് ക്ലീനാണ്. ഞാൻ അങ്ങനെ നമ്മളിവിടെ ഹോങ്കോങ് മാർക്കറ്റിൽ എത്തിട്ടോ. ഇവിടെ ഒരു സ്ട്രീറ്റാണ്. എന്ന് വെച്ചാൽ ഒന്നും കൂടി ഇവിടുത്തെ കടകളൊക്കെ ഒന്നും കൂടി അഡ്വാൻസ്ഡ് കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് എക്സ്പെൻസീവ് തന്നെയാണ് ഇവിടെയും. കാരണം നമ്മൾ വില ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുക. ക്ലോത്ത് ഐറ്റംസ്, പിന്നെ ഗാർമെൻറ്റ്സ്, വള, പിന്നെ സ്ട്രീറ്റ് ഫുഡ് ഇവിടെ അത്രയാണ് കാണുന്നില്ല. എന്നാലും ആളുകൾ ഒന്നും കൂടി ഇവിടെ ആക്റ്റീവ് ആട്ടോ. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയാവാനായി. ഏത് ഹോങ്കോങ് മാർക്കറ്റ് ആണെങ്കിലും എന്ത് ന്യൂ മാർക്കറ്റ് ആണെങ്കിലും സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും വൃത്തിയുടെ കാര്യത്തിൽ വളരെ ബാക്കിലാട്ടോ. അത് നോക്കേ, ഇവിടെ കുറച്ച് അടിച്ചേരിക്കണേ, പക്ഷേങ്കിൽ അവിടെയൊക്കെ ചളിയും ഡേർട്ടിയായിട്ട് കിടക്കട്ടോ. ഇതൊക്കെ ഒന്നും കൂടി മോഡിഫൈ ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞാൽ ഒരുപാട് ടൂറിസ്റ്റ് ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങും. ഹോങ്കോങ് മാർക്കറ്റ് വഴി നമ്മൾ നേരെ ന്യൂ മാർക്കറ്റിലേക്ക് പോവാം കേട്ടോ. ഇതെന്താ നമ്മളെ നാട്ടിൽ കാണുന്ന മീനാട്ടോ. എന്ന് വെച്ചാൽ അലങ്കാര മത്സ്യങ്ങളാണ്. ഇവിടെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കിട്ടും. നല്ല പൂരി ഉണ്ടല്ലോ, അടിപൊളി. ഇതൊക്കെ ഇവിടുത്തെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ, പൊടി പാറി ആകെ മണ്ണും കല്ലും ചളിയെന്നെ കേട്ടോ. നമ്മൾ നേരെ ന്യൂ മാർക്കറ്റിലേക്കുള്ള ഒരു ഷോർട്ട് വഴി പിടിച്ചാട്ടോ. ഇതാണ് അവസ്ഥ. ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഇറങ്ങി നമ്മളിതാ ഈ ഒരു ന്യൂ മാർക്കറ്റിലേക്ക് എത്തി. അടിപൊളി കേട്ടോ, നല്ല കാഴ്ചകളെ, അടിപൊളി. ഇങ്ങനത്തെ ഒരു മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാനാണ് വൈബ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റിൽ പോയ പോലെ കേട്ടോ. ഇത് ചിക്കനാണ്. പിന്നെ ഇവിടെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഫാൻസി കാര്യങ്ങളുണ്ട്, ഗിഫ്റ്റ്. പിന്നെ ഇതൊക്കെ നോക്ക്, ഇത് ക്രിസ്മസിന് ഇവർ സെറ്റാക്കിയതായിരിക്കും. ഉണക്കമീൻ കോമൺ ആട്ടോ, എല്ലായിടത്തും ഉണ്ട്, അടിപൊളി. ഞാൻ ന്യൂ ബസാർ എക്സ്പ്ലോർ ചെയ്ത് നേരെ വന്നത് ഈ ഒരു പള്ളീൻ്റെ മുന്നിലാട്ടോ. അപ്പോൾ ഞാനൊന്ന് സെറ്റായി അതിൻ്റെ ഉള്ളിൽ പോയി നിസ്കരിച്ചു. പിന്നെ അതേപോലെ തന്നെ വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത് അവിടെ നിസ്കാരം നടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് നമ്മൾ വീണ്ടും ഇങ്ങോട്ടേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ ന്യൂ ബസാർ കേട്ടോ, അവിടെ പള്ളിയാണ്. എന്തോ വീണ്ടും ബസാറിലേക്ക് തന്നെ എന്റർ. ഈ ഒരു ഏരിയയിലേക്ക് വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ, ഈവൻ ഫ്രൂട്ട്സ് വരെ കാണുന്നില്ല. നോക്കെ, ഇവർ ചെറിയൊരു കുടയൊക്കെ അറേഞ്ച് ചെയ്താണ്ട് അതിൻ്റെ താഴെയായിട്ട് കുറച്ച് തണലൊക്കെ സെറ്റപ്പ് ചെയ്താണ്ട് വിൽക്കാനുണ്ടോ. പിന്നെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ബീഫാണ് കംപ്ലീറ്റ്. ഇവിടെ ബീഫ് നമുക്ക് അവൈലബിൾ ആട്ടോ ഈ ഒരു ഏരിയയിൽ. പിന്നെ വെജിറ്റബിൾസ് ഉണ്ട് കണ്ടോ, ഓരോരോ കൂട്ടായിട്ട് ഇവർ വിൽക്കാണ്. നോക്കെ, റോഡിൻ്റെ അവസ്ഥ തന്നെ കേട്ടോ. ഇവിടുത്തെ ആളുകൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏർലി മോർണിംഗിലൊക്കെ ഇങ്ങോട്ടേക്ക് ഇറങ്ങും. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ എന്നിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. വെജിറ്റബിൾസൊക്കെ ഒന്നും കൂടി വില കുറവാണ് ഈ ഒരു ഏരിയയിൽ. ഞാൻ ന്യൂ ബസാറോ ഹോങ്കോങ് മാർക്കറ്റൊക്കെ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചിതാ ഇങ്ങോട്ടേക്ക് തന്നെ വന്നിട്ടോ. ഇവിടെയൊക്കെ ഓരോ ഗല്ലി ഏരിയകളാട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെറുതെ പോയി നോക്കട്ടെ. നോക്കേ, ഇതൊരു മാർക്കറ്റാണ്. വേറെ ഓരോ ഇതാരാ പാട്ടടി പോണേ. നോക്കിയാ ഇത് നടക്കുന്ന ഒരു ഏരിയ ഒക്കെ വളരെ കുഞ്ഞ് ഏരിയ കേട്ടോ. ബാക്കി രണ്ട് സൈഡിലും ഷോപ്പാണ്. ഇവിടെ നിന്ന് അവിടെ വരെ ഷോപ്പ് തന്നെ കേട്ടോ. നല്ല രസം. ഓക്കെ, നല്ല വൈബുള്ള ഏരിയകൾ കേട്ടോ. രാത്രി ഇത് ഓപ്പൺ ആണെന്ന് എനിക്കറിയില്ല, എന്തായാലും നേരെ ഇങ്ങനെ പോയി നോക്കട്ടെ. ഓക്കെ, ഇവിടെ ഫർണിച്ചർ, പിന്നെ അതേപോലെ തന്നെ ഹോം അപ്ലൈ ഹോം പാത്രങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഹോങ്കോങ് മാർക്കറ്റ് എങ്ങനെയുണ്ട് നോക്കേ, നല്ല വൈബാട്ടോ. ഇത് നോക്കി ഭയങ്കര തിരക്കി. ആ ഈ ഒരു കുട്ടീനെ കെട്ടി പുറത്ത് വെച്ച് നോക്കി ആ ഒരു ആൻറ്റി. ഇതാണ്ടോ, നല്ല വൈബാണ് ഇതിലൂടെ എക്സ്പ്ലോർ ചെയ്യാൻ. ഓക്കെ, ഇവിടെ കംപ്ലീറ്റ് ഇലക്ട്രിക് ഉപകരണങ്ങളാണ്. പിന്നെ ഇവിടെ ചെരുപ്പ്, ഇവിടെ വാച്ച് എല്ലാം ഈ ഒരു ഏരിയ അല്ല. ശരിക്കും ഈ ഒരു ഏരിയ അത്ര എക്സ്പെൻസീവ് ഒന്നല്ല, നമുക്ക് വില കുറഞ്ഞ് കിട്ടും. Hi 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 hi.
ഓ, ഹോങ്കോങ് മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്ത് ഇങ്ങോട്ട് വന്നതാ. ഇതൊക്കെ ഇതിൻ്റെ ഒരു അവസ്ഥ. ഇവിടെ കംപ്ലീറ്റ് വേസ്റ്റ് ആട്ടോ. ഇതൊക്കെ ഇവർ മാറ്റിയിട്ട് സെറ്റപ്പ് ആക്കിയാൽ തന്നെ നാഗാലാൻഡിലെ ദിമാപൂർ പൊളിക്കട്ടോ. ഇവിടെ ഒന്നും ഒരു വൃത്തിയില്ല, ചില ഏരിയകൾ തീരെ വൃത്തിയില്ല കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒന്നേ മുക്കാലായി. ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോപ്പിൽ കയറിയത് കേട്ടോ. കുഞ്ഞു ഷോപ്പാണ്, ആകെ രണ്ട് ടേബിളുള്ളൂ. നോർമൽ ചാവലാണ്, ആലു ബജിയുണ്ട്, ഡാലിൻ്റെ കറിയുണ്ട്, പിന്നെ ആലുവിൻ്റെ വേറെ തന്നെ ഒരു കറിയുണ്ട് കേട്ടോ. ഇത് തൊടാൻ എനിക്ക് പേടിയാണ്, കാരണം വയറിന് പണിയിട്ട് കഴിഞ്ഞാൽ സീനാണ്. ചില സ്റ്റേറ്റുകളിലെ ഭക്ഷണമല്ലേ നമ്മൾ ചിലതൊക്കെ ഒഴിവാക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇവർ ഉണക്കമീൻ ആലുവിൻ്റെ ഒപ്പം ഒരു മിക്സ് ചെയ്താണ്ട് ഒരു കറി തരും, അല്ലെങ്കിൽ ഒരു സബ്ജി തരും. തൊടാൻ പാടില്ല കേട്ടോ. എഗെയിൻ ഇതാ ഈ ഒരു ദിമാപൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ടാക്സികൾ നിങ്ങൾ നിങ്ങൾ നോക്കി, ഓട്ടോ, പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമുക്ക് കാറൊക്കെ കിട്ടും കേട്ടോ, എല്ലാം കിട്ടും. അപ്പം ഇനിയിപ്പോൾ എന്താ, ഞാനിവിടെ എക്സ്പ്ലോർ ചെയ്തു. കോഹിമ നമ്മൾ പോകാത്തതുകൊണ്ട് തന്നെ ദിമാപൂരത്തെ കുറച്ച് ബസാറ് മാർക്കറ്റ്സൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. ഇപ്പോൾ ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ഞാൻ ഗുവാഹട്ടിയിലേക്ക് തന്നെ പോട്ടെ. ഇവിടുന്ന് ഏകദേശം ഒരു നാല് മണിക്കൂറിൻ്റെ യാത്ര ഉണ്ടാവും. ട്രെയിൻ പിടിച്ചിട്ട് പോവാം. നമുക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ പോവാം, അതാണ്. ഇപ്പോൾ ഒരുപാട് എല്ലാ ട്രെയിനും ഗുവാ ഗുവാഹട്ടി ടച്ച് ചെയ്തിട്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാഗാലാൻഡിലും നമുക്ക് വരാൻ പറ്റി, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. കൂടുതലൊന്നും പറയുന്നില്ല. Ticky Talks മറ്റൊരു നല്ല എപ്പിസോഡിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോട് കൂടെ തൽക്കാലം ഗുഡ് ബൈ.